അറേഞ്ച് അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എന്നെയാണ് അവർക്ക് വിശ്വാസം എന്റെ വാക്കുകളാണ് അവർക്ക് വിശ്വാസം അതിൽ കഴിഞ്ഞ അവർക്കൊന്നുമില്ല അപ്പം അതിന്റെ നൂറ് ശതമാനം ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് പിന്നെ ഇതിന് ഇറങ്ങിയത് അതുകൊണ്ട് ഞാനൊരു സബ്ജക്ട് അവരടുത്ത് പറഞ്ഞു അവർ പറഞ്ഞു രമേശിന് വിശ്വാസമുണ്ടെങ്കിൽ മുമ്പോട്ട് പോകും അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഭയമില്ല

ഡയറക്ടറിന്റെ പ്രശ്നമേ ഉള്ളൂ ഇത് അത് സത്യം പറഞ്ഞാൽ എനിക്കും ഇതൊരു കൃത്യമായിട്ടൊരു മറുപടി പറയാൻ അറിയില്ല ഓഡിഷൻസും കുറെ കാസ്റ്റിംഗിലും ഞാൻ റിജക്ട് ആയപ്പെട്ടത് സീരിയൽ നടി എന്നുള്ളൊറ്റ കാര്യം കൊണ്ടും

ഞാനല്ലോ കാണുന്നത് എന്നെ അങ്ങനെ കാണാനായി കാണാൻ ഇൻഡസ്ട്രിക്കാണ് വേണ്ടത് സീരിയൽ ചെയ്യുന്ന ആൾക്ക് സിനിമ ചെയ്യാൻ പാടില്ല എന്ന് ആരോ എഴുതി വെച്ച് പറഞ്ഞ് പഠിപ്പിച്ചത് കണ്ടിന്യൂ ചെയ്യുന്നു ഞാൻ പറഞ്ഞു പോലെ എനിക്ക് കൊറേ റിജക്ഷൻസ് വന്നു ഞാൻ ശരി ഓക്കെ സിനിമ ചെയ്യാം എന്നും പറഞ്ഞാണ് ഞാൻ സീരിയലിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ട് ചെയ്തത് രണ്ട് മൂവീസ് ചെയ്തു ഞാൻ ഒരിക്കലും വേർതിരിച്ച് കണ്ടിട്ടില്ല എനിക്ക് രണ്ടും അഭിനയമാണ് ഞാൻ എന്നെ ആൾക്കാർ ഇപ്പോഴും അറിയുന്നത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഈ പറഞ്ഞപോലെ ഒരു സീരിയൽ നടിയായത് ആയതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് എന്നെ അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല കാരണം മെഗാ സീരിയൽ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ സിനിമയിൽ ഒരു ഏഴെട്ട് സിനിമകൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ എനിക്ക് പറ്റിയ കഥാപാത്രങ്ങൾ വരുമ്പോ സിനിമകൾ തേടി വന്നിട്ടുണ്ട് അതുകൊണ്ട് ഇതുപോലെ ഒരു അവസ്ഥ എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല പിന്നെ പല അവസരങ്ങളും എന്റെ പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നിട്ടേ ഉള്ളൂ ഇപ്പഴും ഒരു ഗ്യാപ്പിന് ശേഷം ഒരു നല്ലൊരു കഥാപാത്രം എനിക്ക് കിട്ടി അതിപ്പോ സീരിയൽ ആയതുകൊണ്ട് എന്നെ മാറ്റി നിർത്തിയില്ല അപ്പം പല ഓരോ ആൾക്കാരുടെ കാഴ്ചപ്പാടിന്റെ ഒരു വ്യത്യാസമുണ്ട് അപ്പൊ ചിലർ പറയും ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല എന്ന് ചിലര് പറയും ചിലര് വേറെ രീതിയിൽ ചിന്തിക്കുന്നതുണ്ട് ആൾക്കാർക്ക് കൂടുതൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ആളാണെങ്കിൽ ആൾക്കാർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവും രണ്ട് രീതിയിലും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് അപ്പൊ നമ്മുടെ ഭാഗ്യം പോലെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയില്ല ഞാൻ ആദ്യമേ ഹീറോയിനായിട്ട് ഒരു സിനിമ ചെയ്തിരുന്നു മെഗാ സീരിയൽ തുടങ്ങുന്നതിന് മുമ്പേ പക്ഷെ ഭാഗ്യവശാൽ അത് റിലീസ് ആയില്ല പിന്നെ ഈ ആയിരം എപ്പിസോഡൊക്കെ നീണ്ടു പോകുന്ന സീരിയൽ വരുന്നതിന് മുമ്പേ ചെയ്ത് സിനിമ നടി എന്നുള്ള രീതിയിലും വന്നിട്ടുണ്ടായിരുന്നു ഡയറക്ടറോട് ഇപ്പൊ ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോളെ പ്രേക്ഷകർക്ക് മാറ്റി ചിന്തിക്കേണ്ടതായി വരുന്ന ഒരു ജാതീയമായിട്ടുള്ള ഉച്ച നീചത്വങ്ങളോ ഒരു വിഭാഗം ജാതി മോശമാണ് അല്ലെങ്കിൽ ജാതി വളരെ ക്ഷേമമാണ് എങ്ങനെയുള്ള ഒരു രീതിയിലൂടെ നമ്മൾ ഈ സിനിമ കൊണ്ടുപോകുന്നില്ല മീൻസ് ഒരു ജാതിയേയും നമ്മൾ മോശമാക്കുന്നില്ല ഒരു ജാതിയും ഉയർത്തി കാണിക്കുന്നില്ല പക്ഷെ ഇതിലെ ഒരു പുള്ള പെൺകുട്ടിയും ഒരു നമ്പൂതിരി ഭാഗമാണ് കഥാപാത്രങ്ങളായിട്ട് വരുന്നത് അതുകൊണ്ട് അവരെ മോശക്കാരാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ അതുകൊണ്ട് അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു ചിത്രീകരണവും ഇതിലുണ്ടായിട്ടില്ല അതിനകത്തൊരു ക്വസ്റ്റുള്ള ഒരു രണ്ട് വ്യക്തി എന്നുള്ള മാത്രം ആ കഥയെ കൊണ്ടുപോയി കൂടായിരുന്നു എന്തിനാണ് ഈ ആ ഒരു രണ്ട് ഒരു വിഭാഗത്തിന്റെ പേര് അല്ലെങ്കിൽ ഒരു കഥാകൃത്തിന്റെ സ്വാതന്ത്ര്യമാണ് നമ്മുടെ മനസ്സിൽ ഒരു കഥ അങ്ങനെയാണ് പോകുന്നത് അതുകൊണ്ട് ആ ഒരു രീതിയിൽ ചിത്രീകരിച്ചു കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു അതുപോലെ തന്നെ ഒരിക്കൽ കൂടി അത് പറഞ്ഞുകൊള്ളട്ടെ ചിത്രം കണ്ടു മാത്രമേ വിലയിരുത്താവൂ ചിത്രം കാണുന്നതിന് മുൻപോ അല്ലെങ്കിൽ അതിന്റെ ട്രെയിലർ കണ്ടിട്ടോ പോസ്റ്റർ കണ്ടിട്ടോ റിവ്യൂ മുതലായ മോശമായിട്ടുള്ള റിവ്യൂ പോസിറ്റീവ് ആയിട്ട് വേണമെങ്കിൽ എന്ത് കൊണ്ടിട്ടുള്ളൂ കുഴപ്പമില്ല മോശമായിട്ടുള്ള റിവ്യൂ ഇട്ട് ചിത്രത്തിനെ തകർക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവരുത് ഭാഗത്തു നിന്നും അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള വ്യാജമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തി നമ്മുടെ മാനസികാവസ്ഥയെ ദോഷം ചെയ്യരുത് എല്ലാവരും ചിത്രം കാണുക കണ്ടതിന് ശേഷം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് റിവ്യൂ ഇടാം നല്ലതായാലും ചീത്തയായാലും മോശമായിട്ടുള്ള റിവ്യൂ ആണെങ്കിൽ ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യും ഞങ്ങളുടെ തെറ്റു കുറ്റങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവും നല്ലതാണെങ്കിൽ പ്രചോദനമാകും ഉണ്ടാവും അങ്ങനെ ചെയ്യുക അല്ലാതെ അതിന്റെ സത്യാവസ്ഥകൾ അറിയാതെ ഒന്നിനും പ്രതികരിക്കാതിരിക്കുക എല്ലാവരും തിയേറ്ററിൽ ചെന്ന് കാണുക അതാണ് എനിക്ക് പറയാനുള്ളത് അല്ല ഒരു സിനിമ വിജയിക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ തിയേറ്ററിൽ തന്നെ പോയി കാണണം എല്ലാരും തിയേറ്ററിൽ പോകണം ഇപ്പോ രമേഷ് പറഞ്ഞതുപോലെ ഈ റിവ്യൂ ചെയ്യുന്നത് യഥാർത്ഥ പറഞ്ഞാൽ ഒരു സിനിമയെ സിനിമയെ യഥാർത്ഥം പറഞ്ഞു ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലുള്ള റിവ്യൂ തന്നെ നിർത്തണം എന്നാണ് എന്റെ അഭിപ്രായം കാര്യം തിയേറ്ററിൽ പോകുന്ന ഒരാൾക്ക് ഞാൻ സിനിമ കാണുമ്പോ ഇഷ്ടപ്പെടുന്ന സിനിമ ഇവിടെ ഇരിക്കുന്ന മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല നമുക്ക് ഓരോരുത്തരും അവരുടെ പെർസ്പെക്ടീവിലാണ് ഓരോ സിനിമ കാണുന്നത് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു റിവ്യൂ ഇടുമ്പോ ആ റിവ്യൂ ഇടുന്ന പെർസ്പെക്ടീവ് അയാളുടെ പെർസ്പെക്ടീവിലാണ് അയാൾ സിനിമയെക്കുറിച്ച് റിവ്യൂ ഇടുന്നത് അപ്പൊ അയാളുടെ പെർസ്പെക്ടീവ് മറ്റുള്ളവരെല്ലാം തലയിൽ അടിച്ചേൽപ്പിക്കണം എന്ന് പറയുന്നത് ഒരു തെറ്റായ നിലപാടാണ് നിങ്ങൾക്ക് റിവ്യൂ ഉണ്ടെങ്കിൽ ഇട്ടുള്ളൂ ആ സിനിമ തിയേറ്ററിൽ നിന്ന് മാറിയതിനു ശേഷം മറ്റേ ടി പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ചാനലിലോ എന്തെങ്കിലും ഇട്ടുള്ളൂ പക്ഷെ അവർക്ക് എത്രത്തോളം റീച്ച് കിട്ടുമോ എന്നുള്ളത് സംശയമാണ് അപ്പൊ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രൊഡക്റ്റിനെ പ്രത്യേകിച്ച് സിനിമ എന്ന് പറയുമ്പോൾ ഒരു കല മാത്രമല്ല അതൊരു കച്ചവടം കൂടെയാണ് കച്ചവടം ചേർന്ന കലയാണ് സിനിമ ആ സിനിമയെ അല്ലെങ്കിൽ ആ ഒരു ബിസിനസിനെ ഒരു സിനിമയ്ക്ക് പൈസ മുടക്കി ഒരു എത്രയോ കോടി രൂപ മുടക്കി ഒരു ആൾക്കാർ കുറച്ച് ആൾക്കാർ ചേർന്ന ഒരു വ്യക്തി ആ വ്യക്തി ഒരു സിനിമയായ വളരെ സ്നേഹിച്ചാണ് ഒരു പ്രൊഡ്യൂസർ സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസർ സംബന്ധിച്ചിടത്തോളം ആ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ കലയോടുള്ള ഇഷ്ടം കൊണ്ടാണ് വരുന്നത് ഒരു മറ്റേത് ബിസിനസ്സായാലും നിങ്ങൾ എന്ത് ബിസിനസ് തുടങ്ങിയാലും ആ ബിസിനസ് ഇനി പൊട്ടിപ്പോയാലോ പൊട്ടിപ്പോയാലോ കുറച്ച് ഫർണിച്ചറെങ്കിലും അവിടെ ബാക്കിയാണ് ഈ സിനിമയിലാണ് ഒരു സാധനം പോലും ബാക്കി ഉണ്ടാവാത്തത് ചിലപ്പോ അല്പമല്ല കോസ്റ്റ്യൂമല്ല ബാക്കി ഉണ്ടാക്കും ഇട്ട തുണിയുടെ ബാക്കി അല്ലാതെ ഒരു സാധനം പോലും പണ്ട് ഫിലിം പെട്ടിയെങ്കിലും ഉണ്ടാക്കുമ്പോ ഫിലിം പെട്ടി പോലും ഇല്ല അപ്പൊ അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ സിനിമ ഇഷ്ടപ്പെട്ട് ആ സിനിമയെ സ്നേഹിച്ച് കലയെ സ്നേഹിച്ച് വരുന്ന ഒരാളാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പൊ മാത്രമല്ല ഈ സിനിമ എന്ന് പറയുമ്പോൾ ഒരു സിനിമ കൊണ്ട് എത്രയോ എത്രയോ ആൾക്കാരാണ് ജീവിക്കുന്നത് നടീനടന്മാരായാലും മറ്റു ടെക്നീഷ്യൻസ് ആയാലും എന്നിട്ട് എത്രയോ തിയേറ്റർ ആയാലും തിയേറ്ററിനകത്ത് കാറ് പാർക്ക് ചെയ്യുമ്പോൾ അതിനെ ഫീസ് വാങ്ങിക്കുന്ന ആള് പോലും സിനിമ കൊണ്ട് ജീവിക്കുന്നതാണ് അപ്പൊ എത്രയോ പേരുടെ ഒരു ജീവിത മാർഗമാണത് അപ്പൊ അതിനെ അനാവശ്യമായിട്ട് നമുക്ക് കുറച്ച് റീറ്റ് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളെ കുറച്ച് ആൾക്കാർ അറിയാൻ വേണ്ടി നമ്മൾ ഒരു ആളാകാൻ വേണ്ടി ഒരു സിനിമയെ വെറുതെ ഈ നിരൂപണം ചെയ്ത് നശിപ്പിക്കരുത് അത് ഇപ്പം നിയമപരമായിട്ട് പോലും കോടതി അവർ ഇടപെട്ടിട്ടുണ്ടായത് ഈ ഇടയ്ക്ക് ബോംബെയിലോട്ട് വേണം ഒരു സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം ആ സിനിമയുടെ റിവ്യൂ വന്നു പക്ഷേ നിർഭാഗ്യവശാൽ ആ സിനിമ അങ്ങ് റിലീസ് ചെയ്തില്ല ആ റിലീസ് മാറിപ്പോയി റിവ്യൂ കയറിപ്പോയി അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ പോസ്റ്റർ കണ്ടിട്ടോ ട്രെയിലർ കണ്ടിട്ടോ വെച്ച് റിവ്യൂ തട്ടിവിടും പക്ഷെ സിനിമ നിർഭാഗ്യവശാൽ പിറ്റേഴ്സാണ് റിലീസ് ചെയ്തില്ല ചെയ്തത് അപ്പൊ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സിനിമയ്ക്ക് റിവ്യൂ കിട്ടും അതുപോലെ തന്നെയാണ് ഇവിടെ പലരും റിവ്യൂ ഇടുന്നത് തിയേറ്ററിൽ പണം ഓടിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പ് റിവ്യൂ ഓൺലൈനിൽ കയറി കഴിയും ആ രാത്രി ഇടും എന്നുള്ളതാണ് റിവ്യൂ മത്സരമാണ് നടക്കുന്നത് അപ്പൊ ആ രാത്രി ഇടും ആർക്കാണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് അതിനു വേണ്ടി ശ്രമിച്ച് പാവപ്പെട്ട ഒരു പ്രൊഡ്യൂസർ അയാൾ അയാളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും അയാൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസയും ഭാര്യയുടെ പെട്ടുതാരി വരെ വിറ്റായിരിക്കും ചിലപ്പോൾ സിനിമ ചെയ്യുന്നത് അങ്ങനെ ഒരാളിനെ ഒരു കുട്ടിച്ചോറാക്കരുത് അവരുടെ കുടുംബത്തെ നശിപ്പിക്കരുത് അതിനുവേണ്ടി ഇത്തരം റിവ്യൂകൾ ഇട്ട് സിനിമയെ നശിപ്പിക്കരുത് ജനം കണ്ട് തീരുമാനിക്കട്ടെ ജനം ഇഷ്ടപ്പെടേണ്ട ഇഷ്ടപ്പെടണ്ട അവർ തീരുമാനിക്കട്ടെ എന്തിനാണ് ജനത്തിന്റെ മസ്തിഷ്ക അവരുടെ മസ്തിഷ്കത്തിൽ നിങ്ങൾ പെരുമാറുന്നത് അവരവര് കാണട്ടെ അവരവർ അവർ അവരോട് പോലെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ കാണുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ കാണുന്നത് അപ്പൊ അവരെല്ലാം കണ്ട് അവർക്ക് ഇഷ്ടപ്പെടേണ്ട ഇഷ്ടപ്പെടട്ടെ ഇഷ്ടപ്പെടുന്നെ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടണ്ടാവും പക്ഷെ എന്തിനാ അവരെ തലീകരി നിങ്ങൾ പ്രവർത്തിക്കുന്നത് ദൈവീന്ന് റിവ്യൂ എന്നുള്ള സംഭവമായി നിർത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം എന്തായാലും ഈ സിനിമ എല്ലാ പ്രേക്ഷകരും ഒന്ന് കാണണം ഈ സിനിമ വിജയമാക്കണം എന്ന് ഒരു ചാർജിങ് മെമ്മറികൾ തരുന്ന സിനിമ തന്നെയായിരിക്കും സന്തോഷം